ഹലോ, Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയ ഒരു നരച്ച മുടിയെ കറുപ്പിക്കുന്ന അടിപൊളി റിസൾട്ട് കിട്ടിയ ഞാനിപ്പോൾ ഇന്നും ചെയ്യുന്ന എല്ലാ 15 ദിവസവും കൂടുമ്പോഴും ഇപ്പൊ രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്യാറുണ്ട്. കാരണം നമുക്ക് ശകലം ശകലം എത്രയാന്ന് പറഞ്ഞാലും രണ്ടാഴ്ചയാകുമ്പോഴത്തേ നര ഇതായിട്ട് പൊങ്ങി വരും. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ നര വരുന്നതിന് മുമ്പായിട്ട് രണ്ടാഴ്ച ആകുമ്പോഴേ ഞാൻ അങ്ങ് ചെയ്യുന്നത്. കുറച്ചിവിടെ തെളിയുമ്പോഴേ അങ്ങ് വരും. ദേ ഇപ്പം ഇന്ന് ചെയ്തുകൊണ്ട് ഫുള്ളെല്ലാം ഓക്കെ ആയി. അല്ലാതാ എനിക്ക് നിങ്ങളോട് പറഞ്ഞ് ധരിപ്പിക്കാൻ എനിക്ക് വയ്യ. കാരണം അതുപോലെ റിസൾട്ട് കിട്ടിയ നമ്മൾ ആകെപ്പാടെ ഒറ്റ പ്രാവശ്യം ചെയ്താൽ മാത്രം മതി. കിടന്ന് കഷ്ടപ്പെടണ്ട, തലേ ദിവസം ചെയ്യണ്ട, പിറ്റേ ദിവസം ചെയ്യണ്ട, ഒരേ ഒരു പ്രാവശ്യം മാത്രം ചെയ്താൽ മതി. ഒറ്റ ജോലിയിൽ തന്നെ നമുക്ക് നരച്ച മുടിയെ കറുപ്പിക്കാം. ചിലവർക്ക് നരച്ച മുടി ഭയങ്കരമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റ പ്രാവശ്യം കൊണ്ട് ശരിയായില്ലെങ്കിൽ അടുപ്പിച്ച് 3 ദിവസം ചെയ്യണം. ആ 3 ദിവസം എന്ന് പറയുന്നത് തലേ ദിവസം ചെയ്ത്, പിറ്റേ ദിവസം ഇന്നത് ചെയ്ത്, പിന്നെ അടുത്ത ദിവസം പിറ്റേ ദിവസം തലേ ദിവസം അങ്ങനെ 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 ഒന്നും പോവണ്ട. ഇന്ന് ചെയ്യുവാണെങ്കിൽ അത് യൂസ്ഫുള്ളായി കറക്കും. മിക്കവർക്കും കുറച്ചേ ഉള്ളെങ്കിൽ അപ്പൊ തന്നെ കറക്കും മുടി. ഉള്ളത് സത്യാവസ്ഥ പറയാം. ചിലവർക്ക് നര കൂടുതലുള്ളപ്പോ രണ്ടാമത്തെ ദിവസം അത് തന്നെ ചെയ്യുക. എന്നിട്ടും ബ്ലാക്കിലോട്ട് ഇച്ചിരി ഉണ്ടെങ്കിൽ മൂന്നാമത്തെ ദിവസം ചെയ്യാം. ഒരിക്കലും ചുമലയല്ല കേട്ടോ, ചുമന്ന് വരുന്നല്ല ഞാൻ പറയുന്ന, ബ്ലാക്കിൽ ഇതായിട്ട് തന്നെ മുടി വരത്തുള്ളൂ. അത് മൂന്നാമത്തെ ദിവസം കട്ടക്കറുപ്പായിരിക്കും ഭയങ്കരമായിട്ട് നരച്ച മുടിയുള്ളവർക്ക്. പക്ഷേ കുറച്ച് നരച്ച മുടിയൊക്കെ ഉള്ളവർക്ക് ആദ്യം തന്നെ ചെയ്യുമ്പോ കറുത്ത് തന്നെ ഇരിക്കും. നിങ്ങൾ കമന്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്തിക്കോ, ഞാനാ പറയുന്നത്. ഈ ഡൈ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നിങ്ങളുടെ തലമുടിയെ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ നരച്ച മുടിയെ നിങ്ങൾ ഇത് ചെയ്തുകൊണ്ട് നിങ്ങൾ പറയുക, റിസൾട്ട് ധൈര്യമായിട്ടും പറയുക. അല്ലെങ്കിൽ എന്നെ ചീത്ത വിളിച്ചോ കമന്റ് ബോക്സിൽ വന്ന്. അതുപോലെ ഉറപ്പുള്ള ഞാനും ചേട്ടനും ഇത് തന്നെയാണ്. ഈ നാച്ചുറൽ ഡൈ ആണ് ഞാൻ ചെയ്യുന്നത്. എന്താണെന്നുള്ളത് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ എന്താ ഇത്രയും പ്രത്യേക ഗുണമുള്ള ആ ഡൈ എന്നുള്ളത്, നാച്ചുറൽ ഡൈ എന്നുള്ളത് കണ്ടു നോക്കാം. ഇതിനായിട്ട് നമുക്ക് ഹെയർ ഡൈക്ക് വേണ്ടിയിട്ട് അടിപൊളി ഹെയർ ഡൈ ആട്ടോ, നിങ്ങളിത് യൂസ് ചെയ്യണേ, അടിപൊളിയാ. നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നല്ല കടുപ്പിച്ച് തേയില വെള്ളം നന്നായിട്ട് അങ്ങോട്ട് കടുപ്പിച്ച് തിളപ്പിച്ച് ശകലം പറ്റിച്ച് നമുക്ക് ചൂടാവിയതിന് ശേഷം ഹെന്ന പൗഡർ കുഴച്ച് തലേന്ന് ഇന്ന് രാത്രി തന്നെ ആക്കി വെക്കുക, നാളത്തെ ഹെയർ ഡൈക്ക് കേട്ടോ. നമുക്ക് ഇത് അരിച്ച് വെക്കാം കേട്ടോ. അരിച്ച് വെച്ച് ചൂടാറിയതിന് ശേഷം മൈലാഞ്ചി നമുക്ക് കലക്കി ഇന്ന് തന്നെ രാത്രി വെക്കണേ.
അപ്പോഴേ നമ്മൾ രാത്രി തന്നെയാണ് കേട്ടോ ഇതെല്ലാം. അതേ കട്ടൻ ചായ എല്ലാം ആറി. അപ്പം നമ്മുടെ മൈലാഞ്ചിപ്പൊടി, നമുക്ക് ആവശ്യമുള്ള മൈലാഞ്ചിപ്പൊടി എടുക്കുന്നു. നരയുള്ള ഭാഗം മാത്രം തേക്കാനേ ഞാൻ എടുക്കുന്നുള്ളൂ. മൊത്തം വേണ്ടിയവർക്ക് മൊത്തം എടുക്കാം. പിന്നെ അതാ ഒരു മുറി നാരങ്ങാ നീരും കൂടെ ഇതിനകത്തോട്ട് പിഴിഞ്ഞൊഴിക്കുന്നു. കണ്ട, ഇത് നിങ്ങൾ ചെയ്ത് നോക്കിക്കോ, ഞാൻ ഗ്യാരണ്ടി കേട്ടോ. ഇത് മുടി നല്ലതായിട്ട് കറക്കുമെന്നുള്ളത് 100%. ചിലവർക്ക് 3 പ്രാവശ്യം ചെയ്യണം, അടുപ്പിച്ച് 3 ദിവസം ചെയ്യേണ്ടി വരും. ചിലവർക്ക് ഒറ്റ യൂസിൽ തന്നെ റെഡിയാവും. ഇനി നമ്മുടെ കട്ടൻ ചായയും കൂടെ ഒഴിച്ച് വേണം മൈലാഞ്ചി റെഡിയാക്കി വെക്കാൻ. ഞാൻ കൈകൊണ്ട് തന്നെ ചെയ്യുവാണ്. നാളെ കാണാം കേട്ടോ എൻ്റെ കയ്യെ ചുമന്നിരിക്കുന്നത്. ഒരു മിനിറ്റ്, ഇച്ചിരൂടെ വെള്ളം വേണം. വെള്ളമല്ല, നമ്മുടെ കട്ടൻ ചായ. കട്ടൻ ചായ ഇത് ഇപ്പം ഇരുമ്പ് ചീനച്ചട്ടി തന്നെ വെക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. നമ്മൾ കലക്കി, ഞാൻ പിന്നെ വേറെ പാത്രമൊന്നും എടുക്കണ്ടല്ലോ എന്നോർത്ത് ഇന്ന് രാത്രിയിൽ കലക്കി വെക്കുന്ന കേട്ടോ. ഇരുമ്പ് ചീനച്ചട്ടി വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഇനി ഇതിന് നമുക്ക് നാളെ രാവിലെ നമ്മൾ ഇത് അടച്ചു വെച്ചേക്കുക. നാളെ രാവിലെ നമ്മൾ നോക്കുമ്പോൾ വെള്ളം കുറവാണെങ്കിൽ ഞാൻ ബാക്കി പറഞ്ഞുതരാം കേട്ടോ. ഈ കട്ടൻ ചായയും കളയണ്ട കേട്ടോ. കട്ടൻ ചായ ഇനി നാളെ ഇനി വീണ്ടും കലക്കി വെക്കണമെങ്കിലേ, അതായത് ഒറ്റ യൂസിൽ റെഡിയായില്ലെങ്കിൽ നിങ്ങൾക്കൊന്നുകൂടെ കലക്കേണ്ടി വരുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ കട്ടൻ ചായ ഉപയോഗിക്കാം. അപ്പം ഇതാക്കി ഞാനിനി എൻ്റെ കൈയൊക്കെ ഒന്ന് കഴുകട്ടെ. ഇപ്പം തന്നെ ദേ ചുമന്ന് കൈ. ഇതേതിൻ്റെ മൈലാഞ്ചിയാണെന്നറിയാവോ? അമർ ജ്യോതി മൈലാഞ്ചിപ്പൊടി കേട്ടോ. നല്ല സൂപ്പറാണ്. ഞാനിതാണിപ്പം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് നാളെ കാണിക്കാം. അപ്പം നമ്മൾ ഇന്നലെ രാത്രിയിൽ ദാ നമ്മൾ മൈലാഞ്ചിപ്പൊടി നാരങ്ങ നീരും കട്ടൻ ചായയിലാക്കി വെച്ച സാധനമാണ് ഈ കാണുന്നത്. കണ്ടോ കണ്ടോ, ഇങ്ങനെ ഉറച്ചിരിക്കുന്നതെന്നോർത്ത് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഇനി നമുക്കിതിനകത്തോട്ട് തന്നെ നമ്മുടെ നീലയമരി, വേറെ ഒന്നും നിങ്ങൾ ചെയ്യണ്ട കേട്ടോ. ഞാൻ പറയുന്ന പോലെ ചെയ്യുക. ഞാൻ എടുത്ത അത്രയും മൈലാഞ്ചിപ്പൊടി എത്ര എടുത്തോ അത്രയും തന്നെ ഞാൻ നീലയമരിയും എടുക്കുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തത്. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഇതുള്ളിടത്ത് നീലാമരി നമ്മൾ കലക്കുമ്പോഴത്തേക്കുണ്ടല്ലോ, ദേ ചെറിയ ചൂടോടുകൂടി വേണേ നമ്മൾ കലക്കാൻ കേട്ടോ. ചെറിയ ചൂടോടുകൂടി കലക്കിയിട്ട് വേണം നിങ്ങൾ അത് തേക്കാൻ. അപ്പം നമുക്ക് നന്നായിട്ട് കലക്കട്ടെ, കാരണം എൻ്റെ കൈ മൊബൈലായതുകൊണ്ട് നമുക്ക് പാടാം. നന്നായിട്ട് കലക്കിയതിന് ശേഷം ഉണ്ടോ നോക്കിക്കേ, കളറൊക്കെ വരുന്നുണ്ടോ? നല്ല ഭംഗിയായിട്ട് തന്നെ വരും, 100% ഉറപ്പാണ്. ഞാനിത് നന്നായിട്ടൊന്ന് കലക്കട്ടെ, ഒരു മിനിറ്റ്. കണ്ട, അപ്പം നമ്മൾ നന്നായിട്ട് അതിനെല്ലാം കൂടെ യോജിപ്പിച്ചു. പിന്നെ ഒരു കാര്യം പറയാനുള്ള, നീലാമരിയും കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒത്തിരി നേരം വെച്ചുകൊണ്ടിരിക്കല്ലേ, ഉടനെ തന്നെ നമുക്ക് തേക്കണം കേട്ടോ. അപ്പം നമുക്ക് തേക്കാം.
അപ്പം നമ്മൾ ഡൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇതാണ് നാച്ചുറൽ ഡൈ ആയിട്ട് എനിക്ക് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇത് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ചിലതൊക്കെ കാണിക്കുന്നത് പലർക്കും പലത് ചെയ്ത് നോക്കുന്ന ഗുണങ്ങളൊക്കെ ചെയ്യില്ല. ചിലവർക്ക് ഇതല്ലായിരിക്കും ഗുണം ചെയ്യുന്നത്, ചിലവർക്ക് വേറെക്ക്. ഇത് നമുക്ക് നല്ല എല്ലാവർക്കും ഗുണം ചെയ്യുന്ന ഡൈ ആണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ കെട്ടിവെച്ച മുടിയായിരുന്നു. ഇതാ കെട്ടിക്കഴിഞ്ഞാൽ ഇതും കൂടി ഇങ്ങനെ ഇടും, അല്ലെങ്കിൽ അത് അഴിഞ്ഞു പോകത്തില്ലേ. അതാണ് എൻ്റെ പരിപാടി. അപ്പം ഞാനിത് രണ്ടാഴ്ച കൂടുമ്പത്തേക്കും കേട്ടോ. കാരണം ഒരു മാസം ഒന്നും നിൽക്കാൻ പറ്റത്തില്ല. രണ്ടാഴ്ച ആകാറാകുമ്പോൾ തന്നെ നര പൊങ്ങി വരും. നാച്ചുറൽ ആയതുകൊണ്ട് അറിയാം, നാച്ചുറൽ ആണേലും കെമിക്കൽ ആണേലും അങ്ങനെ തന്നെ വരും. ഇന്നലെ ഷാമ്പു ഒക്കെ നമ്മൾ ഇട്ടായിരുന്നല്ലോ, കണ്ടല്ലേ? നല്ല മിനുസമായിട്ട് തലമുടിയൊക്കെ കിടന്ന് കാണിച്ചു തന്നല്ലേ. അപ്പം ഷാമ്പു ഒക്കെ ഇട്ടുകൊണ്ട് നമുക്ക് ഇന്നത്തേക്ക് ഞാൻ ഓർത്തന്നാ ഇന്ന് ഡൈ അങ്ങ് ചെയ്തേക്കാം. പ്രത്യേകിച്ച് നമ്മൾ ഷാമ്പു ഇട്ടിനിയും കഴുകേണ്ട കാര്യമില്ലല്ലോ എന്നോർത്തു. അതാണ് ഇന്നങ്ങ് ഡൈ ചെയ്തേക്കാന്ന് വിചാരിച്ചത്. ഈ ഡൈ ആണ് ഞാൻ ചേട്ടനും എനിക്കും ഇപ്പം ചെയ്യുന്നത്. അതായത് ഇത് നമുക്ക് ഒറ്റ യൂസിൽ തന്നെ നമുക്ക് വ്യത്യാസം കണ്ടറിയാം. ചിലവർക്ക് മുഴുവൻ മുടി നരച്ചവരാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു ഇന്ന് ചെയ്തു, നാളെ ചെയ്തു, നാളെ മൂന്നാമത്തെ പ്രാവശ്യം ചെയ്യുമ്പോൾ ഓൾറെഡി നല്ല ബ്ലാക്ക് തന്നെ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങളൊന്നും ഇത് ഉപേക്ഷിക്കരുത് കേട്ടോ. ഇതെല്ലാവരും ചെയ്യണം. കാരണം എനിക്ക് 3 പ്രാവശ്യം ചെയ്തപ്പോഴാണ് ഗുണം കിട്ടിയത്. ചേട്ടന് പക്ഷെ ഒറ്റ യൂസിൽ തന്നെ കിട്ടി. ദേ അതുകൊണ്ട് നമുക്ക് ചെയ്യാം. ദേ ഇങ്ങോട്ട് നോക്കിയേ, ദേ ഇവിടൊക്കെ നര ഇങ്ങനെ തുടങ്ങുമ്പോഴേ ചെയ്തോണം കേട്ടോ. ദേ ഇവിടൊക്കെ നരയുണ്ട് കണ്ടോ. ദേ ദേ ഇത് കണ്ടോ, കണ്ടല്ലോ നര കണ്ടല്ലോ ഇങ്ങനെ വരുന്നത് കണ്ടോ. അതിന് മുമ്പ് തന്നെ നമ്മൾ ചെയ്തു തുടങ്ങിക്കോണം. അപ്പം നമുക്ക് ചെയ്യാം, എടുത്തോണ്ടട്ടെ. അപ്പം നമുക്ക് നമ്മുടെ ഡൈ ചെയ്ത് നോക്കാം. എനിക്കിത് ഭയങ്കര സ്യൂട്ടബിളായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. തോന്നുന്നല്ല, ഇതാണ് എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് റിസൾട്ട് കിട്ടിയത്. ഞാൻ ഇങ്ങനെ നരയുള്ള ആ സ്കാൽപ്പിൽ ഇങ്ങനെ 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 മാത്രമേ ഞാൻ തേക്കത്തുള്ളൂ കേട്ടോ. കാരണം നമുക്കറിയാം അതിൻ്റെ ഗുണങ്ങൾ കണ്ടോ, സൂപ്പറാട്ടോ. ഇതെല്ലാവരും ട്രൈ ചെയ്യണേ, എന്നിട്ട് വേണം പറയാൻ എന്നോട്. അല്ലാണ്ട് ചുമ്മാ ട്രൈ ചെയ്യാതിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. ട്രൈ ചെയ്യാതിരുന്ന് നിങ്ങളെ നര പോയില്ല പോയില്ല എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മുടെ നര, എൻ്റെ നര പോയത് ഇങ്ങനെ തന്നെയാണ്, അല്ലാണ്ട് വേറൊന്നും ചെയ്തിട്ടല്ല എൻ്റെ നര പോയത്. കാരണം നമ്മൾ ഫസ്റ്റിലെ നാച്ചുറൽ അല്ലാതെ ഓർക്കുന്നുണ്ടോ നിങ്ങളെല്ലാവരും കെമിക്കൽ ഉപയോഗിച്ചതിൻ്റെ കുഴപ്പം? എൻ്റെ അമ്മോ, അതൊരു വല്ലാത്ത കുഴപ്പം തന്നെയായിരുന്നു കേട്ടോ. അത് ഞാൻ ഒരിക്കലും ഇനി ആ ഒരു ഇതിലോട്ട് പോകുന്നില്ല. ഇതെന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ തേച്ച് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതിന് സാരമില്ല, നമുക്ക് ചെയ്യാം കേട്ടോ. അതിനെന്നെ നമുക്കങ്ങ് ചെയ്യാന്നേ, നമ്മളെന്തിനാ കഷ്ടപ്പെടണം നന്നായിട്ടല്ലേ. അല്ലാണ്ട് കെമിക്കൽ ഉപയോഗിച്ച് ഏതായാലും നിങ്ങൾ കെമിക്കലിലോട്ടൊന്നും വേണ്ട. ഇതൊരു കാര്യമുണ്ട്, ഇത് തേച്ചിട്ട് 2 മണിക്കൂർ ഇരുന്നിട്ട് കഴുകി കളഞ്ഞാൽ മതി. അപ്പൊ നിങ്ങൾക്ക് കാര്യം എളുപ്പമായോ? എന്നതാ, അതായത് ഞാൻ കാണിക്കുന്നുണ്ട്, ഫുള്ളായിട്ട് കാണിച്ചിട്ടുണ്ട്. തലേ ദിവസം തൊട്ട് റെഡിയാക്കി വെച്ചത് മൊത്തം കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ അതുപോലെ തന്നെ ട്രൈ ചെയ്യുക കേട്ടോ. അല്ലാതെ നിങ്ങൾ ട്രൈ ചെയ്യാതിരുന്നിട്ട് ഒരു കാര്യമില്ല. നന്നായിട്ട് തന്നെ ട്രൈ ചെയ്യുക. എൻ്റെ ഈ വരമ്പലൂടാണ് പെട്ടെന്ന് നര അറിയുന്നത്. പിന്നെ അതെ ഈ പുറകുവശത്ത് ഇവിടെയുണ്ട്. ഇത് ഞാൻ കണ്ണാടിയൊക്കെ നോക്കി റെഡിയാക്കി ചെയ്യും. അപ്പം നമുക്ക് ഫുള്ളാക്കിയിട്ട് 2 മണിക്കൂർ നമുക്ക് ഇരിക്കണം കേട്ടോ. എന്നിട്ട് കഴുകാവുള്ളൂ. അതിപ്പോഴേ ഞാൻ പറഞ്ഞേക്കുവാ, 2 മണിക്കൂർ ഇരുന്നിട്ട് കഴുകാവുള്ളൂ കേട്ടോ. ഞാനേ ഇതേ നോക്കിക്കൊണ്ട് ചെയ്യുമായിരുന്നു. നമ്മുടെ കണ്ണാടി ഇവിടെ ഉണ്ടല്ലോ, നമ്മൾ ഇതേ നോക്കിക്കൊണ്ട് ചെയ്താൽ ശരിയാവത്തില്ല. അതുകൊണ്ടാ കേട്ടോ. നിങ്ങൾ ഇത് തന്നെ ചെയ്യുക, നിങ്ങൾക്ക് 100% ഉറപ്പ് റിസൾട്ട് കിട്ടും. ഭയങ്കരമായിട്ട് മുടി നരച്ചവരുണ്ടെന്നുണ്ടെങ്കിൽ അവര് എന്താന്ന് പറഞ്ഞാലും എന്നാ 3 പ്രാവശ്യം ചെയ്യണം. ഇന്ന്, നാളെ, മറ്റന്നാ. മൂന്നാം ദിവസം ആകുമ്പോൾ ഫുൾ കറക്കും എന്നുള്ളത് എനിക്കിപ്പോ ഒത്തിരി അങ്ങോട്ട് നിങ്ങളെ ധരിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ചെയ്ത് നോക്ക് കേട്ടോ. എന്നിട്ട് പറയാം. ഞാനിപ്പോ ചെയ്യുന്നത് ഇത് തന്നെയാണ്. ഇന്നാൾ ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഞാൻ ചെയ്യുന്ന ഇത്, ഈ ഡൈ ആണ് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടല്ലോ. അപ്പൊ എനിക്ക് എപ്പോഴും ഇവിടെ ആയിട്ടാണ് കൂടുതൽ നര. ഇത് ഇങ്ങോട്ടൊന്നും നര അധികമില്ല കണ്ടോ. ഇത് ഇവിടെ ഒന്നും നരയില്ല, നിങ്ങൾ നോക്കിക്കേ, ഉണ്ടോ? ഏറ്റവും ബെസ്റ്റ് ഇവിടെ ആയിട്ടാണ് ഇങ്ങനെ വരുന്നത്. ഇവിടെ ഒന്നും നരയില്ല, ഇത് ഉണ്ടോ, നരയില്ല. അപ്പൊ ഇവിടെ ഞാൻ അതിനാണ് കുറച്ച് മാത്രം എടുത്തത്. അപ്പൊ നമുക്ക് ബാക്കിയും കൂടെ ചെയ്തിട്ട് വരാം. ഞാനിപ്പോ ഞാൻ പറയാം, നമ്മളിപ്പോ ഇതാ യൂസ് ചെയ്യുന്നതെന്നെ.
ഉം. ആണല്ലേ?
ആ ഈ ഇതാ നമ്മൾ ചെയ്യുന്നതെന്ന് പറയുമായിരുന്നു.
ഇത് സൂപ്പറാ.
നാച്ചുറൽ ഡൈ ആയിട്ട് ഇതാ ചെയ്യുന്നതെന്ന്.
അതെ അതെ.
ഇനി ചേട്ടനും കൂടെ.
എന്നെ എന്നെ ഇവിടെ ചെയ്യണോ?
ആ അതിപ്പം വേണ്ട, ഇപ്പം ടൗണിൽ പോലെ ഇതിന് 2 മണിക്കൂർ ഇരിക്കണ്ടേ?
2 മണിക്കൂർ. ആ ശരിയാ, അപ്പൊ ടൗണിൽ പോയാൽ ശരിയാവില്ല. ഇല്ലെങ്കിൽ ഇത് വെച്ചോണ്ട് പോയാലോ?
പോയേട്ടാ. എന്നതാ കോമഡി കണ്ടോ? ആ ഞാനൊരു കോമഡിയാന്ന് എല്ലാരും പറയുന്നത്. അപ്പൊ എന്റെ ഭർത്താവും കോമഡി. ആ ആ പോയിട്ടാ കേട്ടോ.
ഓക്കെ, പോയിട്ട് വരാം. ഒന്നും മേടിക്കണ്ടല്ലോ.
ഇല്ല വേണ്ട. അന്നേരം ഞാൻ എനിക്ക് ഈ നരയൊക്കെ ഉള്ള ഭാഗം നല്ല ക്ലിയർ ആക്കി എല്ലാം ആക്കി വെച്ചിട്ട് നമുക്ക് കാണാം. അപ്പൊ ഞാൻ എനിക്ക് നരയുള്ള ഭാഗത്തെല്ലാം ഞാൻ തേച്ചു. ഈ സൈഡിലോട്ട് ഇവിടെ ഒക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഞാൻ നല്ലതായിട്ട് കംപ്ലീറ്റ് ചെയ്തു. ഇനി ഞാൻ 2 മണിക്കൂർ നമ്മൾ ഇരിക്കണം. ഇതുപോലെ രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് നരേ കാണത്തില്ല കേട്ടോ. എന്താണേലും ഇപ്പം ഫസ്റ്റ് നമ്മൾ ചില ഡൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതും നോക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഗുണം കിട്ടിയത് എന്നാന്നറിയാവോ? ഇതാകുമ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം നമ്മൾ ചെയ്താൽ മതി. കാരണം ചിലവരുണ്ടല്ലോ, ഇന്ന് മൈലാഞ്ചി ഇട്ടു, നാളെ നീലമരി ഇടുന്നു, അങ്ങനെയൊക്കെയുള്ള ഡൈ ഉണ്ടല്ലോ. അതെനിക്ക് പറ്റത്തില്ല. ഇന്നും നാളെ എല്ലാം നമ്മൾ ഇരിക്കണ്ടേ. ഇതാകുമ്പോൾ നമ്മൾ മൈലാഞ്ചി ഇട്ട് 2 മണിക്കൂർ ഇരിക്കണം, നീലേമരി ഇട്ടു അതിന് 2 മണിക്കൂർ ഇരിക്കണ്ടേ. ഇതാകുമ്പോൾ ഒന്നിച്ചാകുമ്പോഴത്തേക്ക് നമുക്ക് 2-2 മണിക്കൂർ ആകെ ഇരുന്നാൽ മതി. അതാണ് ഞാനിത് തിരഞ്ഞെടുത്തത്. പിന്നെ ഒരു കാര്യം പറയുകയാണുള്ളത്, നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പം ഇനി എൻ്റെ ഇതിൻ്റെ ഗുണമാണോ അതാണോ എനിക്ക് കറക്കുന്നതെന്ന് അറിയത്തില്ല. അപ്പം ഞാൻ എടുത്തേക്കുന്നത് അമർജ്യോതിയുടെ നീലേമരിയാ കേട്ടോ. അമർജ്യോതി നീലേമരിയും അമർജ്യോതി മൈലാഞ്ചിയാ കേട്ടോ. ഇതാ മൈലാഞ്ചി അമർജ്യോതി അമർജ്യോതിയുടെ നീലേമരിയാണ്. അപ്പൊ ഇത് തന്നെ നിങ്ങളൊന്ന് യൂസ് ചെയ്യണം കേട്ടോ. കാരണം എനിക്ക് ഇതുകൊണ്ടാണോ ഗുണം കിട്ടുന്നതെന്ന് നമുക്കറിയത്തില്ലല്ലോ, ഓരോ പൊടിയുടെ ഉണ്ടല്ലോ. അപ്പം ഞാൻ പറയുന്നത് ശരിക്കുള്ള കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് രണ്ടെണ്ണം യൂസ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നാരങ്ങ ഒരു മുറിയുടെ നാരങ്ങ നീരും കട്ടൻ ചായ വെള്ളവും കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യണം. നമുക്ക് ഏതായാലും 2 മണിക്കൂറാകുമ്പം കറുത്തോ ഇല്ലയോ എന്ന് ഇവിടെ ഞാൻ കാണിച്ചായിരുന്നല്ലോ ഏത് വിധത്തിലിരുന്നാന്ന്. അപ്പൊ നമുക്ക് 2 മണിക്കൂറാകുമ്പം കറുപ്പായോ, എൻ്റെ മുടി കറുത്തോ എന്നൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. എന്താന്ന് പറഞ്ഞാലും നമ്മൾ ഇത് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗുണം കിട്ടും കേട്ടല്ലോ. പിന്നെ കുറേ തലമുടിയുള്ള കുറേ മൊത്തം നരയുള്ള ഒരാളെ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ നോക്കിക്കേ, ഇത് ചെയ്ത് അവർക്ക് മൂന്നാമത്തെ ദിവസേ ഗുണം കിട്ടത്തുള്ളൂ. കാരണം ഫസ്റ്റിലെ കുറച്ച് കറുപ്പ് വരും, ചുമന്ന് വരത്തില്ല കേട്ടോ. ചുമന്ന് വരുമല്ല, അതോർത്ത് നിങ്ങൾ പേടിക്കണ്ട. ഫസ്റ്റിലെ ഒരുവിധം കറുപ്പ് വരും, കുറച്ചൊക്കെ ഇങ്ങനെ ചില ചെറിയ രീതിയിൽ കറുപ്പ് വരും. രണ്ടാമത്തെ ദിവസം കുറച്ചുകൂടെ കറുക്കും. മൂന്നാമത്തെ ദിവസം ദോ എൻ്റെ കണ്ണുകളെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയായിരിക്കും നിങ്ങൾക്ക് ചെയ്യുമ്പം കേട്ടല്ലോ. നിങ്ങളുടെ കണ്ണുകളെ പോലും. എനിക്ക് തന്നെ ഭയങ്കര, ഞാൻ എന്നാ ചെയ്തതെന്ന് നിങ്ങൾക്കറിയാമോ? നമുക്കവിടെ പോയിരുന്ന് പറയാം കുറച്ച് കഥയെ. ഏതായാലും 2 മണിക്കൂർ വേണമല്ലോ. ഞാൻ എന്താ ചെയ്തതെന്ന് ഞാൻ പറയാം. ഞാൻ എന്താണേലും ഇതൊക്കെ ഒന്ന് അടച്ചു വെക്കട്ടെ. നമുക്ക് എപ്പോഴും യൂസ് ചെയ്യേണ്ട സാധനമല്ലേ, രണ്ടാഴ്ച കൂടുമ്പോൾ. പിന്നെ പറയുന്നുണ്ട്, ഈ രണ്ടാഴ്ച യൂസ് ചെയ്ത് കുറച്ചുകൂടെ കറുത്ത് നല്ല കറുപ്പായല്ലോ ഇപ്പം എൻ്റെ തലമുടി. ആ കറുപ്പായി കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഞാൻ വെയിറ്റ് ചെയ്യാൻ ഇരിക്കുന്നില്ല, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നര കാണുന്നത്. അതുകൊണ്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ ഒരു മാസം വരെ നമ്മൾ നര വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം അല്ലേ, ഇനി ചെയ്യുമ്പോഴത്തേക്കും. അപ്പൊ നമുക്ക് എത്ര ദിവസം കൂടുമ്പോൾ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ. കാരണം നമുക്ക് നോക്കാം, നമുക്ക് നര വന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഞാൻ പറയാം, ഞാനിപ്പോൾ എത്ര നാൾ കൂടിയാ ചെയ്ത്, എത്ര നാളൊന്നും ആവത്തില്ല, ഒരു മാസം അങ്ങേറ്റം അല്ലേ. എന്നാലും നമുക്ക് നോക്കാം എത്ര ദിവസം കൂടുമ്പോൾ ചെയ്യേണ്ടി വരും. ഇപ്പം ഞാൻ കറക്റ്റ് രണ്ട് രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്യും. അല്ലെ ഇവിടെ മുഴുവൻ ഈ നരയുടെ ഈ കൂപത്തിൽ നിന്ന് നരയാണല്ലോ വരുന്നത്, എല്ലായിടും മൊത്തമായിട്ട് നരച്ചിട്ടില്ല കേട്ടോ, കുറച്ച് ഭാഗങ്ങളിലേക്കൊക്കെ ഉള്ളൂ. അപ്പൊ അവിടെ നരയായിട്ട് തന്നെ വരുന്നുണ്ട്. പക്ഷെ ഞാൻ പണ്ടേ നാച്ചുറലായിരുന്നെങ്കിൽ ഇപ്പൊ എൻ്റെ തലമുടി കുറേ ഇതായേനെ. എത്ര പ്രായമാണെന്ന് പറഞ്ഞാൽ പോലും നമുക്ക് അതിനു വേണ്ടി പ്രായമൊന്നുമില്ലല്ലോ. ഞാനീ പറയുന്ന കേട്ടാ എല്ലാവരും വിചാരിക്കും എനിക്ക് 10-60 വയസ്സായെന്നല്ലേ. എൻ്റെ പ്രായം അത്രയൊന്നുമില്ല, അതിൻ്റെ അത്രയും പോലും ഇല്ല കേട്ടോ, അത്രയൊന്നുമില്ല. എന്നിരുന്നാൽ പോലും ഞാൻ പറയുവാണ്, നമുക്ക് ശരിക്കും നമ്മൾ അന്ന് നോക്കിയിരുന്നെങ്കിൽ എനിക്ക് എന്നാന്നറിയാം സംഭവിച്ചത്, എനിക്ക് തണുപ്പ് പിടിക്കത്തില്ലല്ലോ. അപ്പം ഞാൻ ഈ മൈലാഞ്ചി ഇന്ന് 2 മണിക്കൂർ ഇട്ടു, നാളെ ആകുമ്പോൾ നീലേമരി 2 മണിക്കൂർ ഇട്ടു, അതെനിക്കൊട്ടും പറ്റുന്നില്ല. ഇത് തന്നെ തണുപ്പാണ്. പക്ഷെ ഞാനിപ്പം മരുന്ന് കഴിക്കുന്നുണ്ടല്ലോ, ഹോമിയോ ഗുളിക. അയ്യോ, എൻ്റെ ഹോമിയോ ഗുളിക ഇന്ന് കഴിക്കാൻ മറന്നു, എടുത്തോണ്ടോട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി നോക്കാം ഇനി എത്ര ദിവസം. ഇത് കണ്ടോ ഹോമിയോ ഗുളിക ഇതാ ഇങ്ങനെ തന്നേക്കുന്നോണ്ട് അതിനും നമുക്ക് സന്തോഷമാണ്. ഇത് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും അലർജി വരാതിരിക്കാം കേട്ടോ. ചവച്ചരച്ച് തിന്നാം. അലർജി വരാതിരിക്കാനല്ല, അലർജിയാണ് ഫുള്ള് മൂന്നിരട്ടി സാധാരണയിൽ നിന്ന് ഉണ്ടെന്നാ പറഞ്ഞത് ടെസ്റ്റ് ചെയ്തപ്പോൾ കേട്ടോ. ESRക്ക് അറിയാലോ, അതാണ് എനിക്ക് എപ്പോഴും ജലദോഷമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. സൈനസിൻ്റെ എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും പറയുകയും വേണ്ട, അതാണ് കുഴപ്പം. അപ്പം നമുക്ക് എന്താന്ന് പറഞ്ഞാലും ഇതാ ഫുള്ള് ഇപ്പുറോട്ടും ഉണ്ട് കേട്ടോ, അവിടെയൊക്കെ തേച്ചിട്ടുണ്ട്. ഇരുന്നിട്ട് നമുക്ക് 2 മണിക്കൂർ ഇരിക്കാം. ഇരുന്നിട്ട് അപ്പൊ ഈ 2 മണിക്കൂറുണ്ടല്ലോ എനിക്കൊരു വാഴച്ചുണ്ടെടുത്ത് തോരൻ വെക്കാനുള്ള സമയമുണ്ട്. മണി 9:30 ആയതേ ഉള്ളൂ. വാഴച്ചുണ്ടെടുത്ത് തോരൻ വെക്കാം. മീൻകറി വെച്ചു രാവിലെ തന്നെ. ഇന്ന് എൻ്റെ ചേച്ചിമാർ വെക്കുന്ന രീതിയിലാണ് ഞാൻ വെച്ചത്. എന്താന്ന് പറഞ്ഞാൽ കടുകൊക്കെ ഇട്ട്, കടുക് പൊട്ടിച്ച് പിന്നെ ഇത് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പില എല്ലാം കൂടെ നല്ലതായിട്ട് വഴറ്റിയിട്ട് അതിനകത്തോട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടെ ചൂടാക്കി നല്ല രീതിയിൽ കുഴഞ്ഞു വന്ന് വെളിച്ചെണ്ണ കിടന്ന് വെള്ളം ഒഴിച്ചു. കുറച്ച് ഇച്ചിരി വെള്ളം, ഒത്തിരി ഒഴിച്ചു കുളമാക്കല്ല, അമ്പലക്കുളം പോലെ ആക്കിയേക്കല്ല, കുറച്ചൊഴിച്ചു. പിന്നെ നമ്മുടെ പുളി എടുത്തിട്ടു. പിന്നെ നമ്മൾ തിളച്ച് കഴിഞ്ഞപ്പം നമ്മുടെ കഷ്ണത്തിനെ പെറുക്കിയിട്ടു. സൂപ്പർ. മോൻ മേളിൽ നിന്ന് ഇറങ്ങി വന്നപ്പം രാവിലെ വന്നപ്പോൾ അമ്മ ഇന്ന് വറുത്തരച്ച മീൻകറിയാണോ, അതറിയാം അതിൻ്റെ മണമേ ആണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. അങ്ങനെ അവനിഷ്ടം.
അങ്ങനെ ഒരു കറി വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ നമ്മുടെ ചുരക്കയുടെ കറിയുണ്ട്. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ചുരക്ക. ഇതെന്നെ അടി ചക്കക്കുരുമാങ്ങയും കറിയാണെന്ന് എന്നോട് ചോദിക്കുക. ഞാൻ പറഞ്ഞ അല്ല, ചുരക്ക കറിയാന്ന് പറഞ്ഞു. ചുരക്കായും പരിപ്പും എല്ലാം കൂടി ഇട്ട് കറിയാന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മുടെ അവിയലിരിപ്പുണ്ട് പോരെ. അപ്പൊ എൻ്റെ കൊതിക്കാണ് വാഴച്ചുണ്ട് തോരൻ വെക്കുന്നത്. അമ്മയ്ക്കും ഇഷ്ടം. വെറുതെ കളയണ്ടല്ലോ. എൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം ഇതൊക്കെയാണ്. ഇടയ്ക്ക് ആഴ്ചയിലൊന്ന് ഇലവർഗ്ഗങ്ങൾ കഴിക്കും, മുരിങ്ങയില കഴിക്കും. ആരോ എന്നോട് ചോദിച്ചു ഈ ചുറുചുറുക്ക് എന്തിൻ്റെയാണ്? ഈ ചുറുചുറുക്ക് ഇതിൻ്റെയൊക്കെയാണ് കേട്ടോ. മനസ്സ് സന്തോഷമായിരിക്കണം. ഇതൊക്കെയാണ് നമ്മുടെ ചുറുചുറുക്കിൻ്റെ രഹസ്യം. അപ്പം നമുക്ക് ഉണങ്ങിയിട്ട് നമുക്ക് 2 മണിക്കൂറാകുമ്പോൾ, പിന്നൊരു കാര്യം, ഈ 2 മണിക്കൂറാകുമ്പോൾ ഷാമ്പു ഒന്നും ഇടണ്ട കേട്ടോ. വെറും വെള്ളത്തിൽ കഴുകിയാൽ മതി. വെറും വെള്ളത്തിൽ കഴുകിയിട്ടൊക്കെ വന്നാൽ മതി. അതിനിപ്പുറം ഞാനൊരു വാഴച്ചുണ്ടൊക്കെ എടുത്തോണ്ട് വരട്ടെ. 2 മണിക്കൂറാവട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. കഴുകാൻ നേരം പറയാം നിങ്ങളോട് കേട്ടോ. അപ്പൊ നമ്മുടെ തലയിൽ തേച്ചിട്ട് 2 മണിക്കൂറായി. ദാ ഉണങ്ങി കണ്ടോ, ദാ ഉണങ്ങി നന്നായിട്ടിരിപ്പുണ്ട്. 2 മണിക്കൂറായി. നോക്കിട്ടൊന്നൂടെ കറക്റ്റ് 2 മണിക്കൂറായി. അപ്പം നമുക്കിനി തല വെറും വെള്ളത്തിൽ കഴുകിയാൽ മതി കേട്ടോ. എൻ്റെ മുഖത്തെ കറുത്ത കുത്തൊക്കെ കുറഞ്ഞുണ്ടോ? ഞാൻ ആ മറ്റേ ഞാനൊരെണ്ണം പറഞ്ഞില്ലേ കരിഞ്ചീരകം വെച്ചുള്ള, അത് ഉണ്ടാക്കി ഉണ്ടാക്കി വെക്കും. പ്രീതിക്കുട്ടി തേക്കുന്നുണ്ടല്ലോ അല്ലേ? തേക്കണേ, അടിപൊളിയാ. അപ്പം നമുക്കിനി കഴുകിയിട്ടൊക്കെ കാണാം. വെറും വെള്ളത്തിൽ കഴുകിയാൽ മതി കേട്ടോ. കഴുകിയിട്ട് കാണാം. അപ്പം നമ്മളിതാ നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞു. നമ്മളിതാ നമ്മൾ തേച്ചത് ഇവിടെ ഈ ഭാഗത്തല്ലായിരുന്നു നമ്മൾ തേച്ചത് കണ്ടോ? ഫുൾ കറുത്ത് വന്നിരിക്കുന്നത് കണ്ടോ എല്ലാവരും? ഇവിടെ നിറച്ച് ഇങ്ങനെ ഇതായിട്ടുണ്ടായിരുന്നു, നരയുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ തേച്ചു. ഇനി പുറത്തോട്ട് പുറകിലോട്ടൊക്കെ തേച്ചായിരുന്നു. അവിടെ ഒക്കെ നല്ലതായിട്ട് തന്നെ കറുത്തു. എൻ്റെ തലമുടി കണ്ടോ, കറുത്തു. ഇനിയിപ്പം നമുക്ക് ഇത് തന്നെ യൂസ് ചെയ്താൽ മതി. കണ്ടോ, എൻ്റെ തലമുടി എല്ലാം കറുത്തെന്ന് തന്നെ പറയാം. അപ്പം നോക്കിക്കേ, നല്ല ഇവിടെ വെളുത്തല്ലേ ഇരുന്നത്. അപ്പം നോക്ക്, ഇതാ ഞാൻ പറയുന്നത്, അടിപൊളി റിസൾട്ടാ ഈ ഡൈക്ക് കിട്ടുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പം നിങ്ങളെല്ലാവരും ഈ ഡൈ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് എന്നോട് റിസൾട്ട് പറയണം. മുടിയൊക്കെ ചീകിട്ടൊന്നുകൂടെ വരാം കേട്ടോ. അപ്പൊ നമ്മുടെ ഹെയർ ഡൈ എന്ന് പറഞ്ഞാൽ അടിപൊളിയാന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഞാൻ ചെയ്യുന്ന ഹെയർ ഡൈ ഇതാന്ന്. ഞാൻ തന്നെയല്ല, ഞാൻ ചേട്ടനും ചെയ്യുന്ന ഹെയർ ഡൈ ഇതാണിപ്പം. നാച്ചുറൽ ഹെയർ ഡൈ ആണ്. നിങ്ങളെല്ലാവരും ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ കമ്പനിയുടെ തന്നെ മേടിച്ച് നോക്കുക. ആദ്യം ഈ കമ്പനി അല്ലാതെ തന്നെ മേടിച്ച് നോക്കി ചെയ്ത് നോക്ക്. നമുക്കറിയാൻ പറ്റില്ല ഇനി എൻ്റെ മനസ്സിൻ്റെ ആണോ എന്നാന്ന് അറിയില്ല. ഞാൻ എന്താണെങ്കിലും ചെയ്യുന്നത് ഇത് വെച്ച് തന്നെയാണ്. എന്തെങ്കിലും പാകപ്പഴ വന്നാൽ 2 മണിക്കൂർ ഇരുന്നത് വെറുതെ ആവുകയില്ലേ? അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് നിങ്ങളോട് കേട്ടോ. അപ്പോൾ ദാ എൻ്റെ ഇവിടെ ആയിരുന്നു മുഴുവൻ നര വന്നത്.
നോക്കിക്കേ, ഇവിടെ എല്ലാം നല്ല ക്ലിയർ ആയി. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് ഈ ഹെയർ ഡൈ, അടിപൊളി നാച്ചുറൽ ഹെയർ ഡൈ, നിങ്ങൾക്കാർക്കും ഇന്നത്തെ വീഡിയോ കണ്ട് ഇത് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കാർക്കും വെറുതെ ആവത്തില്ല, സമയം വെറുതെ പോകത്തില്ല. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.